Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിഡ്സ് മില്ലറ്റ് മിക്സിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ പാലിലൊക്കെ കുട്ടികൾക്ക് ചേർത്ത് കൊടുക്കുന്ന സപ്ലിമെൻ്റ് ഉണ്ടല്ലോ, ബൂസ്റ്റ്, കോംപ്ലാൻ, ഹോർലിക്സ് ഒക്കെ പോലെയുള്ള ഒരു സപ്ലിമെൻറ്റ്. അതുപോലെ ഹൺഡ്രഡ് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സപ്ലിമെൻ്റാണ് ഈ കിഡ്സ് മില്ലറ്റ് മിക്സ് എന്ന് പറയുന്നത്. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ളൊരു സപ്ലിമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു പാക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് ആണ് ഒരു പാക്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഒരു എയ്റ്റീൻ സെർവിങ്സ് വരെ നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലാന്റ് ബേസ്ഡ് ആണ്. അത് ഹോൾ ഗ്രെയിൻസ്, അതായത് ഇപ്പോൾ മില്ലറ്റ് മിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല മില്ലറ്റുകളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. റാഗി, ജാവർ, ബാർലി മാൾട്ട് പോലെയുള്ള മില്ലറ്റ്. അതുപോലെ ഇതിനകത്ത് കൊക്കോ കണ്ടൻറ്റ് ആഡ് ചെയ്തിട്ട്, നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള കൊക്കോ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ചോക്ലേറ്റ് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എസെൻഷ്യൽ, ഈ പറഞ്ഞിരിക്കുന്ന മില്ലറ്റുകളിൽ അടങ്ങിയിട്ടുള്ള എസെൻഷ്യൽ ന്യൂട്രിയൻസ് എല്ലാം ഇതിനകത്ത് ഉണ്ട്. അതായത് കാൽഷ്യം, വൈറ്റമിൻ ഡി ത്രീ, അതുപോലെ പീ പ്രോട്ടീനും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ റിഫൈൻഡ് ഷുഗേഴ്സ് അല്ല ഇതിനകത്ത് ആഡ് ചെയ്തിട്ടിരിക്കുന്നത്. ജാഗറി, അതുപോലെ മോങ്ക് ഫ്രൂട്ട് പോലെയുള്ള നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള ഷുഗേഴ്സ് കണ്ടൻറ്റാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ളൊരു ഓൾട്ടർനേറ്റീവാണ്. കുട്ടിയുടെ എനർജി നീഡ്സിന് അതുപോലെ ഗ്രോത്തിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അ- അ- വളരെ നല്ലൊരു സപ്ലിമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഹെൽത്തി ഗ്രോത്തിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നാച്ചുറലി സ്വീറ്റൻ ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. അതുപോലെ F S S A I, അതുപോലെ ജി എം പി പോലുള്ള കമ്പനീസ് അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. വൺ സ്കൂപ്പ്, ഒരു scoop two hundred M L പാലിൽ, ഒരു ചെറിയ ഇളം ചൂടുള്ള പാലിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. രാ ഡെയിലി കൊടുക്കുക. രാവിലെ അല്ലെങ്കിൽ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം എന്നുള്ള രീതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഡെയിലി കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ഇതൊക്കെയാണ്. പീ പ്രോട്ടീൻ ആയിട്ട് ആഡ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ കൊക്കോ പൗഡറാണ്. റാഗി അല്ലെങ്കിൽ ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്ന നമ്മുടെ റാഗി അടങ്ങിയിട്ടുണ്ട്. ജോവർ, അതുപോലെ ബാർലി മാൾട്ട് എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓൾട്ടർനേറ്റീവ് ആണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽത്തി വേയിൽ അവർക്ക് എനർജി നീഡ്സ് എല്ലാം മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മില്ലറ്റിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ എൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സ്റ്റോറിൻ്റെ ലിങ്ക് കാണാം. നേരെ പോവുക, ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഇത് എർത്ത്ഫുൾ കിഡ്സ് മില്ലറ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പ്രോഡക്റ്റിൻ്റെ ലിങ്കിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വേറെ പ്രൊഡക്റ്റായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ബൈ.